ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവദ്ഗീത Adhyayam പത്ത്, ശ്ലോകം ഇരുപത്തിയാറ്. അശ്വത്ഥ സർവവൃക്ഷാണാം ദേവർഷീണാം ച നാരദ ഗന്ധർവാണാം ചിത്രരഥ സിദ്ധാനാം കപിലോ മുനിഃ. അന്വയം: സർവവൃക്ഷാണാം അശ്വത്ഥഃ, ദേവർഷീണാം ച നാരദഃ, ഗന്ധർവാണാം ചിത്രരഥഃ, സിദ്ധാനാം കപിലോ മുനിഃ. അതായത് വൃക്ഷങ്ങളിൽ അരയാലും ദേവർഷികളിൽ നാരദനും ഗന്ധർവന്മാരിൽ ചിത്രരഥനും സിദ്ധന്മാരിൽ കപിലമുനിയും ഞാനാകുന്നു. ജന്മനാ തന്നെ ധർമ്മജ്ഞാന വൈരാഗ്യ ഐശ്വര്യാതിശയത്തെ പ്രാപിച്ചവരാണ് സിദ്ധന്മാർ എന്ന് ശാങ്കരഭാഷ്യം. അവരിൽ കപിലമുനി സാംഖ്യശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവാണ്. ശ്ലോകം ഇരുപത്തിയേഴ്. ഉച്ചൈശ്രവസമശ്വാനാം വിദ്ധി മാമമൃതോദ്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ച നരാധിപം. അന്വയം: അശ്വാനാം അമൃതോദ്ഭവം ഉച്ചൈശ്രവസം, ഗജേന്ദ്രാണാം ഐരാവതം, നരാണാം നരാധിപം ച മാം വിദ്ധി. അതായത് കുതിരകളിൽ പാലാഴി മഥനവേളയിൽ അമൃതിനോടൊപ്പം ഉത്ഭവിച്ച ഉച്ചൈശ്രവസായും അതുപോലെ തന്നെ ആനകളിൽ ഐരാവതമായും മനുഷ്യരിൽ രാജാവായും എന്നെ അറിയുക. ശ്ലോകം ഇരുപത്തിയെട്ട്. ആയുധാനാമഹം വജ്രം ധേനൂനാമസ്മി കാമധുക് പ്രജനശ്ചാസ്മി കന്ദർപ്പ സർപ്പാണാമസ്മി വാസുകിഃ. അന്വയം: ആയുധാനാം വജ്രം അഹം, ധേനൂനാം കാമധുക് അസ്മി, പ്രജനഃ കന്ദർപ്പഃ അസ്മി, സർപ്പാണാം വാസുകിഃ അസ്മി. അതായത് ആയുധങ്ങളിൽ വജ്രായുധം ഞാനാകുന്നു, പശുക്കളിൽ കാമധേനുവും പ്രജോൽപത്തിക്ക് കാരണമായ കാമദേവനും സർപ്പങ്ങളിൽ വാസുകിയും ഞാനാകുന്നു. ശ്ലോകം ഇരുപത്തിയൊമ്പത്. അനന്തശ്ചാസ്മി നാഗാനാം വരുണോ യാദസാമഹം പിതൃണാമര്യമാ ചാസ്മി യമഃ സംയമതാമഹം. അന്വയം: നാഗാനാം അനന്തഃ, യാദസാം വരുണഃ അഹമസ്മി, പിതൃണാം അര്യമ സംയമതാം യമഃ ച അഹമസ്മി. അതായത് നാഗങ്ങളിൽ അനന്തനും ജലദേവതകളിൽ വരുണനും പിതൃക്കളിൽ അര്യമാവും ദണ്ഡനീതി നടത്തുന്നവരിൽ യമനും ഞാനാകുന്നു.
വിഷമുള്ള പാമ്പുകളെ സർപ്പങ്ങളെന്നും വിഷമില്ലാത്തവയെ നാഗങ്ങൾ എന്നുമത്രേ വിളിക്കുന്നത്. അപ്പോൾ സർപ്പങ്ങളിൽ വാസുകിയാണ് ഭഗവാൻ, നാഗങ്ങളിൽ നാഗരാജാവായ അനന്തനും ഭഗവാൻ എന്നറിയുക. കൂടാതെ മരണശേഷം സൂക്ഷ്മശരീരവർത്തികളായി കഴിയുന്ന ജീവന്മാരായ പിതൃക്കളുടെ അധിപതിയാണ് അര്യമാവ് എന്നും അറിയുക. ശ്ലോകം മുപ്പത്. പ്രഹ്ലാദശ്ചാസ്മി ദൈത്യാനാം കാലഃ കലയതാമഹം മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിണാം. അന്വയം: ദൈത്യാനാം പ്രഹ്ലാദഃ കാലയതാം കലയതാം കാലഃ മൃഗാണാം മൃഗേന്ദ്രഃ പക്ഷിണാം വൈനതേയഃ ച അഹമസ്മി. അതായത് ദൈത്യന്മാരിൽ പ്രഹ്ലാദനും ഗണനം ചെയ്യുന്നവരിൽ കാലവും മൃഗങ്ങളിൽ രാജാവായ സിംഹവും പക്ഷികളിൽ ഗരുഡനും ഞാനാകുന്നു. ശ്ലോകം മുപ്പത്തിയൊന്ന്. പവനഃ പവതാമസ്മി രാമഃ ശസ്ത്രഭൃതാമഹം ഛഷാണാം മകരശ്ചാസ്മി സ്രോതസാമസ്മി ജാഹ്നവീ. അന്വയം: പവതാം പവനഃ അസ്മി, ശസ്ത്രഭൃതാം രാമഃ അഹം, ഛഷാണാം മകരഃ ച അസ്മി, സ്രോതസാം ജാഹ്നവി അസ്മി. ശുദ്ധീകരിക്കുന്നവയിൽ വായുവും ആയുധം ധരിച്ചവരിൽ രാമനും മത്സ്യങ്ങളിൽ മകരമത്സ്യവും നദികളിൽ ഗംഗയും ഞാനാകുന്നു. ജഹ്നുവിൻ്റെ പുത്രി ജാഹ്നവി. ജഹ്നു മഹർഷി ഗംഗയെ പാനം ചെയ്യുകയും പിന്നീട് ചെവിയിലൂടെ പുറത്തുവിടുകയും ചെയ്ത പുരാണകഥ പ്രസിദ്ധമാണല്ലോ. ശ്ലോകം മുപ്പത്തിരണ്ട്. സർഗാണാമാദിരന്തശ്ച മധ്യം ചൈവാഹമർജുന അധ്യാത്മവിദ്യാ വിദ്യാനാം വാദഃ പ്രവദതാമഹം. അന്വയം: അർജുന, സർഗാണാം ആദിഃ മധ്യം അന്തഃ ച അഹമേവ, വിദ്യാനാം ആത്മവിദ്യ പ്രവദതാം വാദഃ ച അഹം. അർജുന, സൃഷ്ടികളുടെ ഉൽപ്പത്തിയും സ്ഥിതിയും നാശവും ഞാൻ തന്നെയാകുന്നു. വിദ്യകളിൽ അധ്യാത്മവിദ്യയും വാദിക്കുന്നവരിൽ വാദവും ഞാൻ തന്നെ. അർത്ഥനിർണയത്തിന് കാരണമാകുന്നതുകൊണ്ട് വാദത്തിന് വളരെയേറെ പ്രാധാന്യമുള്ള കാലമുണ്ടായിരുന്നു. അപ്പോൾ അർത്ഥവത്തായി വാദിക്കുന്നവരുടെ ഇടയിൽ വാദം ഭഗവാൻ തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാം. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.
Krishna Hare Jaya Krishna Hare Jaya കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.